നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ ഇരുന്നൂറ്റി അൻപത്തി മൂന്നാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത കവിയും സാഹിത്യകാരനുമൊക്കെയായ ശ്രീ കെ വി തിക്കുറിശ്ശിയെ കുറിച്ചിട്ടാണ്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തെ ഞാൻ പലതവണ കാണാൻ പോയിട്ടുണ്ട് പോയിട്ടുണ്ട്. തിരുമലയിൽ നിന്നും പോകുന്ന സ്ഥലത്ത് വിളപ്പിൽ എന്ന സ്ഥലത്താണ് അദ്ദേഹം അന്ന് താമസിച്ചിരുന്നത്. ആവശ്യം എൻ്റെ ഒരു കവിതാ സമാഹാരത്തിന് അവതാരിക എഴുതണം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കുറേ കുറച്ച് പുസ്തകങ്ങളൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. കവിതകൾ, ഖണ്ഡകാവ്യങ്ങളും അങ്ങനെ നിരവധി കൃതികൾ. അതിൽ കുറേയൊക്കെ, എല്ലാം ഒന്നും വായിച്ചിട്ടില്ല, കുറച്ചൊക്കെ വായിച്ചിട്ടുള്ളൂ. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ കാണാനായിട്ട് ഞാൻ വിളപ്പിലുള്ള അദ്ദേഹത്തെ കാണാൻ ചെല്ലുമ്പോൾ പഴയൊരു ഓടിട്ട വീട്, അതിൻ്റെ ഉമ്മറക്കോലായിൽ നിന്നും അദ്ദേഹം നീല കോളം കോളമുള്ള കൈലിയും ഉടുത്ത് ഒരു വെളുത്ത ബനിയനും ധരിച്ച് കണ്ണിൽ കണ്ണടയും ധരിച്ച് അകത്തു നിന്നും കുനിഞ്ഞിറങ്ങി വരുന്നതാണ് ഞാൻ കാണുന്ന ആദ്യത്തെ ദൃശ്യം. അങ്ങനെ വന്നു, ഞാൻ നമസ്കാരം പറഞ്ഞു. വരൂ, ഇരിക്കൂ. അദ്ദേഹം സിറ്റ് ഔട്ടിന് വെളിയിലായിട്ടുള്ള രണ്ട് കസേരകളിൽ ഒന്നിലിരിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാനിരുന്നു. എന്താണ് വിശേഷങ്ങൾ, എന്താണ് കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞു തുടങ്ങി. ഞാൻ പറഞ്ഞു, സാറേ, എൻ്റെ ഒരു കവിതാ സമാഹാരത്തിന് സാറിൻ്റെ അവതാരിക എഴുതി തരണം. അതിനുവേണ്ടി ഞാൻ എൻ്റെ കയ്യെഴുത്ത് പ്രതി കൊണ്ടുവന്നിട്ടുണ്ട്. അതൊന്ന് വായിച്ചു നോക്കി ഒരു ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ കിട്ടിയാൽ പ്രസിദ്ധീകരിക്കാമായിരുന്നു എന്ന് പറഞ്ഞ ഉടനെ അദ്ദേഹം പറഞ്ഞു, അത് ഞാൻ വായിച്ചു നോക്കട്ടെ, ഇത് കവിതയാണോ കവിതയല്ലയോ എന്നാദ്യം മനസ്സിൽ തോന്നണ്ടേ. ഇവിടെ ഒരുപാട് കവികൾ ഒരു കവിത എഴുതിയവനും കവിയാണെന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. ഒരായിരം കവിതകൾ എഴുതിയവനെ എൻ്റെ അഡ്രസ്സും മേൽവിലാസം പോലും ഇല്ലാത്തവരുമുണ്ട്. അപ്പോൾ ആ സംസാര ശൈലി കേട്ടപ്പോൾ എനിക്ക് അത്രയ്ക്കങ്ങ് ദഹിക്കുന്നില്ല. ഞാനൊന്നും പ്രത്യേകിച്ച് പറഞ്ഞില്ല. അപ്പോൾ ഒന്ന് രണ്ട് ബസ് കയറിയാണ് അദ്ദേഹത്തെ കാണാനായിട്ട് ചെന്നത്.
തെന്മല ചെന്നു. തെന്മലയിൽ നിന്നും വേറെ ബസ്സിൽ കയറിയൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ വീട് കണ്ടുപിടിച്ച് ഞാൻ ചെന്നതും കണ്ടതും സംസാരിച്ചതും. എന്തായാലും ശരവണനൊരു കാര്യം ചെയ്യൂ, ഞാൻ എന്തായാലും വേറെ കുറച്ച് തിരക്കുകളുണ്ട്, കുറച്ച് പുസ്തകങ്ങളുടെ പ്രൂഫൊക്കെ നോക്കിയും അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വരൂ, ഞാൻ ഇതേ പറ്റിയിട്ട് എനിക്ക് തോന്നി ഞാൻ പറയാം. ശരി സാർ എന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. റോഡിൽ വന്ന് നിന്ന് അടുത്തുള്ളൊരു കടയിൽ നിന്നും ഒരു നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചിട്ട് ബസ്സിന് വേണ്ടി കാത്തിരിപ്പാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ ദൂരം നടന്നു. നേരെ പോയാൽ പേയാട് പോവാം, തിരികെ ഈസ്റ്റ് റോഡിലേക്ക് വരാം. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മുൻവശത്ത് ഉള്ളൊരു വൃക്ഷ തലപ്പിന് അടുത്തായി കുറേ നേരം നിന്നു. അദ്ദേഹം അകത്ത് കയറിപ്പോയിട്ട് വീണ്ടും പുറത്ത് വന്ന് നോക്കിയപ്പോൾ ഞാൻ അവിടെ നിൽക്കുന്നു. ബസ് ഇതുവരെ കിട്ടിയില്ലേ? ഇല്ല സാർ. അകത്ത് കയറിയിരിക്കും, ബസ് വരുമ്പോൾ നമുക്കിറങ്ങാം. ഞാൻ പറഞ്ഞു വേണ്ട സാർ, ഞാനിവിടെ നിന്നോളാം. സാറിൻ്റെ തിരക്ക് സാറിന് തിരക്കല്ലേ, നടക്കട്ടെ. ഇതാണ് ആദ്യ സമാഗമം. അത് കഴിഞ്ഞ് രണ്ട് പ്രാവശ്യമായി, മൂന്ന് പ്രാവശ്യമായി, നാല് പ്രാവശ്യമായി, അഞ്ച് പ്രാവശ്യമായി മാസങ്ങൾ നീണ്ടു നീണ്ടു പോകുന്നു. ദോഷം പറയരുതല്ലോ, എൻ്റെ ക്ഷമ നശിച്ചു എന്ന് വേണം പറയാൻ. അവിടുന്ന് വീണ്ടും അദ്ദേഹത്തെ കാണാനായി വിളപ്പിലെ വീട്ടിൽ ചെന്നു. ഒരു പതിനൊന്ന് പതിനൊന്നര മണി സമയത്ത് അവിടെ ചെല്ലുമ്പോൾ അദ്ദേഹം അകത്ത് ആരോടൊക്കെയോ എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ പതുക്കെ അകത്ത് കയറി അതേ സ്പീഡിൽ തന്നെ പുറത്തോട്ടിറങ്ങി റോഡ് വയ്ക്കൽ ഗേറ്റിന് മുന്നിലായി നിന്നു. അപ്പോൾ അദ്ദേഹം നോക്കിയപ്പോൾ ഞാൻ അവിടെ നിൽക്കുന്നു. വരൂ വരൂ. വന്നു. ഞാൻ അകത്ത് കയറി അവിടെ കിടന്ന കസേരയിൽ അദ്ദേഹത്തിൻ്റെ അനുവാദത്തോടെ ഇരുന്നു. ഞാൻ പറഞ്ഞു, സാർ, ഇപ്പോൾ ഒരു ഏഴെട്ട് പ്രാവശ്യമായി സാറിനെ കാണാൻ വരുന്നു. ആ എൻ്റെ കവിതാ പുസ്തകം സാർ വായിച്ചോ ഇല്ലേ എന്നൊന്നും അറിയില്ല. അദ്ദേഹം എന്നെ രൂക്ഷമായി ഒന്ന് നോക്കി. ഞാനിതാ വരുന്നു എന്ന് പറഞ്ഞ് അകത്ത് പോയി ഞാൻ കൊടുത്ത കവറും അതിനകത്ത് അദ്ദേഹം കുറിച്ചിട്ട ഒന്ന് രണ്ട് വാക്കുകൾ എന്താണെന്ന് മനസ്സിലാവുന്നില്ല, വെട്ടലും തിരുത്തലോടുകൂടി എഴുതുക എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, ഇതൊക്കെ കവിതയാണോ, ഇതൊക്കെ ചവറല്ലേ?
ഞാൻ വേർക്കാൻ തുടങ്ങി അവിടെ ഇരുന്നിട്ട്. ഒരു കവി പറയുകയാണ്, ഇതൊക്കെ ചവറല്ലേ എന്ന് പറയുമ്പോൾ എന്താണ് മറുപടി പറയുക? ക്ഷമയോടെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേട്ടു. ഞാനത് കംപ്ലീറ്റ് വായിച്ചു. ഇതിൻ്റെ വൃത്തവുമില്ല, അലങ്കാരവുമില്ല, ഇത് ഗദ്യവുമല്ല പദ്യവുമല്ല, വായി തോന്നിയ കുറേയൊക്കെ കുത്തിക്കുറിച്ച് വെച്ചിരിക്കുന്നു, എന്നിട്ട് കവിതയാണ് പോലും. വീണ്ടും അദ്ദേഹം അകത്തോട്ട് പോയി. വീണ്ടും തിരികെ വന്ന് അവിടെ ഇരുന്നു. എനിക്കിതിന് ഔദാരിക ആമുഖമൊന്നും എഴുതാൻ പറ്റില്ല. എല്ലാത്തിനും ഒരു നിലവാരം വേണ്ടേ കുഞ്ഞെ? ഇതെന്താണ് എഴുതി വച്ചിരിക്കുന്നത്? എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല. അപ്പോൾ എന്നിലെ ഞാൻ ഉണർന്നു. സാർ, ഞാൻ ചിലതൊക്കെ എന്ന് പറയട്ടെ? ആ, പറയൂ. സാറിനത് കവിതയായി തോന്നിയില്ല, അത് എൻ്റെ തെറ്റല്ല, അത് സാറിൻ്റെ തോന്നലിൻ്റെ രീതിയാണ്. ഞാനത് കവിതയാണ് എന്ന് വിശ്വസിക്കുന്നു. പക്ഷെ ഞാനൊരു ഏഴെട്ട് തവണ സാറിനെ കാണാൻ വേണ്ടി ഇത്രയും ബുദ്ധിമുട്ടി ഇവിടെ വന്നപ്പോൾ എനിക്കിതിനൊന്നും സമയമില്ല, നിങ്ങൾ വേറെ ആരെങ്കിലും സമീപിക്കൂ എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ എൻ്റെ സമയം, എൻ്റെ ധനം, എൻ്റെ ചിന്ത ഇതൊക്കെ ലാഭമായേനെ. അദ്ദേഹം അപ്പോഴത്തേക്ക് പൊട്ടിത്തെറിച്ചു. എന്താ താൻ എന്നെ പഠിപ്പിക്കുകയാണോ ഭാഷ? ഞാൻ പഠിപ്പിക്കാനൊന്നും മുതിരുന്നില്ല സാർ. പണ്ട് ബർണാഡ് ഷായ്ക്ക് അവിടുത്തെ ഒരു യൂണിവേഴ്സിറ്റിയിൽ അദ്ദേഹത്തിന് ഡോക്ടറേറ്റ് കൊടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് ഞാൻ എനിക്ക് എന്നെ ഞാൻ കൊടുത്തിരിക്കുന്നു, ഈ കടലാസ് തുണ്ടുകൊണ്ടൊന്നും എൻ്റെ ജീവിതത്തിന് ഒരു മാറ്റവും വരാൻ പോകുന്നില്ല. എനിക്ക് തോന്നുന്നത് തോന്നുന്ന രീതിയിൽ ഞാൻ എഴുതും. ഉൾക്കൊള്ളുന്നവർക്ക് ഉൾക്കൊള്ളാം, എല്ലാം കാലം വിലയിരുത്തും എന്ന് ബർണാഡ് ഷാ പറഞ്ഞതായിട്ട് കേട്ടിട്ടുണ്ട്. സാറിപ്പോൾ എൻ്റെ കൃതി മോശമാണെന്ന് പറഞ്ഞാലും എൻ്റെത് കവിതയല്ല എന്ന് പറഞ്ഞാലും ഞാൻ എഴുതിയത് എഴുതിയത് തന്നെയാണ്. ഞാനത് പ്രസിദ്ധീകരിക്കും. പ്രസിദ്ധീകരണ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ടല്ലോ. കവിത എന്നുള്ള രീതിയിൽ തന്നെ ഞാനിത് പ്രസിദ്ധീകരിക്കും. പക്ഷേ ഇത് സാറ് ആദ്യമേ പറഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ ഇത്രയും ഒരു ആറേഴ് തവണ സാറിനെ കാണാനായിട്ട് കയറി ഇറങ്ങുമോ? അദ്ദേഹം രണ്ട് മിനിറ്റ് എന്തോ ആലോചിച്ചു. ഞാൻ ആ കൈയെഴുത്ത് പ്രതി മടക്കി വാങ്ങി എഴുന്നേൽക്കാൻ ഭാവിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്തായാലും ശരവൺ വന്നതല്ലേ, ഞാൻ എന്തേലും രണ്ടുപേരെ കുറിച്ച് തരാം. അതെന്നെ കൂടുതൽ ചൊടിപ്പിച്ചു എൻ്റെ മനസ്സിനെ. ഞാൻ പറഞ്ഞു, സാർ എന്തേലും രണ്ടുപേരെ കുറിച്ചിട്ട് കാര്യമില്ല. സാറെന്ന് പറയുന്ന എഴുത്തുകാരനെ ഞാൻ ബഹുമാനിച്ചതുകൊണ്ടും സാർ എഴുത്തുകാരനായതുകൊണ്ടാണ് ഞാൻ എൻ്റെ കൃതിക്ക് ഒരു അവതാരികയോ ആമുഖമോ എഴുതാനായിട്ട് സാറിനെ വന്ന് കണ്ടത്. സാർ ഈ രണ്ടുപേരെ കുറിക്കാനാണ് ഞാൻ വരേണ്ട കാര്യമില്ല. വഴിയെ കൂടെ പോകുന്ന വഴിപോക്കനെ ആരെങ്കിലും സമീപിച്ചാൽ പോരെ. നീ നിഷേധിയാണ്, നിനക്ക് അഹങ്കാരമാണ് കൈമുതൽ, അല്ലാണ്ട് നിനക്ക് വിവേകവും വിവരവുമില്ല. എന്തോ സാർ, അത് സാറിൻ്റെ കാഴ്ചപ്പാടാണ്. ഞാൻ തെറ്റായിട്ടൊന്നും പറഞ്ഞില്ല അങ്ങയോട്. എന്തേലും രണ്ടു വരി കുറിച്ച് തരാം എന്ന് പറഞ്ഞപ്പോൾ എന്നിലെ ഞാൻ ഉണർന്നു. സാറിൻ്റെ അവതാരികയോ ആമുഖമോ ഇല്ലാതെയും എൻ്റെ കവിതാ സമാഹാരം എനിക്ക് പ്രസിദ്ധപ്പെടുത്താൻ കഴിയും. അപ്പോൾ ഞാൻ അങ്ങയെ വന്ന് കണ്ട് ഇതിനൊരു ആമുഖം അല്ലെങ്കിൽ ഒരു അവതാരിക എഴുതണം എന്ന് പറഞ്ഞത് അങ്ങ് എന്നേക്കാൾ അറിവും പാണ്ഡിത്യവും ഉള്ള ഒരു എഴുത്തുകാരനായതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ വരില്ലായിരുന്നു. പക്ഷേ ഈ വാക്കുകൾ എൻ്റെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചു സാർ. ഇനി ഞാൻ അങ്ങയെ കാണാൻ വരില്ല. എൻ്റെ ഒരു പുസ്തകവുമായിട്ട് അങ്ങയുടെ മുന്നിൽ അവതാരിക എഴുതാൻ വേണ്ടി ഞാൻ വരില്ല. പക്ഷേ അങ്ങയുടെ ഈ വാക്കുകൾ എൻ്റെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചു. കാലത്തിൻ്റെ കണക്ക് പുസ്തകത്തിൽ ആരൊക്കെ എന്തൊക്കെ എഴുതി, എങ്ങനെയൊക്കെ എഴുതി, എങ്ങനെ എഴുതും എന്നുള്ള ചില തിരിഞ്ഞു നോട്ടങ്ങൾ ഉണ്ടാവും. അപ്പോൾ സാർ കവിയാണോ അല്ലെങ്കിൽ ഞാൻ കവിയാണോ, സാർ എഴുത്തുകാരനാണോ ഞാൻ എഴുത്തുകാരനാണോ എന്നൊക്കെ കാലം വിധി എഴുതും. പക്ഷെ വല്ലാതെ എൻ്റെ മനസ്സിനെ അങ്ങ് തൊട്ടു നോവിച്ചു. അതിൽ എനിക്ക് പ്രയാസമൊന്നുമില്ല. സാർ എഴുതിയില്ലെങ്കിൽ ഈ മലയാള ഭാഷയിൽ അവതാരികയും ആമുഖങ്ങളും എഴുതുന്ന ഒരുപാട് പേർ ഉണ്ട്. എനിക്കതിൽ വിഷമവുമില്ല. പക്ഷെ അങ്ങയുടെ ഈ ജ്വലിച്ച മുഖം എൻ്റെ മനസ്സിൽ പതിഞ്ഞു കിടക്കുകയാണ്, ചെങ്കടൽ പോലെ. ഞാൻ ഇറങ്ങട്ടെ സാർ എന്ന് പറഞ്ഞപ്പോൾ എന്തോ ആലോചിച്ചിരുന്നു ഒന്ന് രണ്ട് മിനിറ്റ്. കണ്ണാടി ഊരി മാറ്റിയ ശേഷം കയ്യിലെ തുമ്പുകൊണ്ട് മുഖം തുടച്ചു. വിയർക്കുന്നത് പോലെ തോന്നി എനിക്ക്.
അദ്ദേഹം അദ്ദേഹത്തെക്കുറിച്ച് ചിലതൊക്കെ. മാർത്താണ്ഡം തിക്കുറിശ്ശി പട്ടത്തോട് വീട്ടിലാണ് ജനനം. കവി, അധ്യാപകൻ എന്നീ നിലകളിൽ പ്രശസ്തൻ. കാട്ടുമുല്ല, ഒരു വാൽമീകിയുടെ കൂടെ, എൻ്റെ എന്നെ ക്രൂശിക്കുക, സ്നേഹസംഗീതം, ഭക്രാനംഗൽ, മയോമിനി ഖണ്ഡകാവ്യങ്ങളാണ് ഇതല്ല ഇത് രണ്ടും. ബക്രാനങ്കലിന് ഭക്രാനംഗൽ എന്ന കൃതിക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടി. നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള അദ്ദേഹം എട്ടാമത്തെ വയസ്സിൽ ഈ ലോകത്തോട് വിട പറഞ്ഞു. എന്നെ എന്നോട് അന്ന് അദ്ദേഹം അങ്ങനെ പറഞ്ഞുവെങ്കിലും അദ്ദേഹത്തിൻ്റെ കാട്ടുമുല്ല എന്ന സൃഷ്ടിയാണ് എനിക്കേറെ ഇഷ്ടപ്പെട്ടത്. ഒരാൾ എങ്ങനെ ഒരാളോട് പെരുമാറണം, ഒരാൾ എങ്ങനെ മറ്റുള്ളവരെ കാണണം, ഒരാൾ എങ്ങനെ മറ്റുള്ളവരെക്കുറിച്ച് ചിന്തിക്കണം എന്നൊക്കെ പലരും പലതരത്തിലാണ് ചിന്തിക്കുക. നന്മ നിറഞ്ഞ മനസ്സും തിന്മ നിറഞ്ഞ മനസ്സും ഓരോ വ്യക്തിയുടെയും കാഴ്ചപ്പാടുകൾ വിവിധങ്ങളാണ്. പത്തു പത്തഞ്ച് വർഷത്തെ സാഹിത്യ സബരിയിൽ കണ്ടുമുട്ടിയ എത്രയോ പേർ. ആരോടും വെറുപ്പും വിദ്വേഷവുമില്ല. എനിക്ക് ശരിയെന്ന് തോന്നുന്നത് ഞാൻ എഴുതിക്കൊണ്ടേയിരിക്കുന്നു. അംഗീകാരങ്ങളും ബഹുമതികളും ഇന്ന് കിട്ടും നാളെ കിട്ടും എന്നുള്ള മോഹന സ്വപ്നം പേറി നടക്കുന്നൊരു ജീവിതമല്ല എൻ്റേത്. പൊരുതി ജയിക്കുക, പൊരുതി മുന്നോട്ട് പോകുക. നമ്മൾ എത്രമാത്രം വിമർശിക്കപ്പെടുന്നുവോ അത്രത്തോളം നമ്മുടെ വളർച്ച മുന്നോട്ടാണ് എന്ന് ചിന്തിക്കുക. ശ്രീ കെ വി തിക്കുറിശ്ശി സാറിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ രചനകൾ മികവുറ്റതാണ്, സംശയമില്ല. പല കൃതികളും വായിച്ചതുകൊണ്ടും അദ്ദേഹത്തെ കുറിച്ചുള്ള വീക്ഷണങ്ങൾ ചിന്തിച്ചതുകൊണ്ടും ഒരു നല്ല എഴുത്തുകാരൻ. അദ്ദേഹത്തിന് എൻ്റെ സൃഷ്ടി കണ്ടപ്പോൾ തോന്നിയ വികാര വിചാരങ്ങൾ എന്താണെന്ന് എനിക്കറിയില്ല. പിന്നെയും ഞാൻ എഴുത്തു തുടർന്നു. നിനക്കെന്ത് ശരി എന്ന് തോന്നുന്നത് നീ ചെയ്യുക. കവിയായോ അല്ലെ കഥാകാരനായോ അല്ലെ നോവലിസ്റ്റായോ എന്നുള്ളതല്ല. അദ്ദേഹത്തിനോട് എനിക്ക് ബഹുമാനം മാത്രമേ ഉള്ളൂ. ആ ബഹുമാനത്തിന് കുറവൊന്നും വന്നിട്ടില്ല. പക്ഷേ വീക്ഷണത്തിൻ്റെ രീതി ചെങ്കടൽ നമ്മൾ കാണുമ്പോഴും കരിങ്കടൽ നമ്മൾ കാണുമ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ചലനങ്ങൾ, ശരിക്കും കരിങ്കടൽ ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മൾ കയ്യിൽ ജലം കോരിയെടുക്കുമ്പോൾ അതിൻ്റെ വെള്ളത്തിൻ്റെ നിറം തന്നെയാണ്. പക്ഷേ അത് ബ്രഹ്മാണ്ടം പോലെ ഇങ്ങനെ കണ്ണെത്താ ദൂരത്തിങ്ങനെ കിടക്കുമ്പോൾ അത് ശരിക്കും കരിങ്കടലാണ്. റഷ്യയിലെ സൊച്ചിയിലെ സുഖവാസ കേന്ദ്രത്തിൽ നിന്നും നോക്കുമ്പോൾ കരിങ്കടൽ ശരിക്കും കറുത്ത നിറമായി തന്നെയാണ് കണ്ടത്. പക്ഷെ ആ വെള്ളം കോരിയെടുക്കുമ്പോൾ നമ്മൾ എവിടെയും കാണുന്നത് പോലെയും അതുപോലെയാണ് ജീവിതം. നിങ്ങൾക്ക് നല്ലതെന്ന് തോന്നുന്ന എനിക്ക് നല്ലതെന്ന് തോന്നണമെന്നില്ല, എനിക്ക് നല്ലതെന്ന് തോന്നണമെന്ന് ഉള്ളത് മറ്റുള്ളവർക്ക് നല്ലതെന്ന് തോന്നണമെന്നില്ല. അപ്പം ഓരോരുത്തരുടെ കാഴ്ചപ്പാടുകൾ വ്യത്യസ്തങ്ങളാണ്. പക്ഷേ ശ്രീ കെ വി തിക്കുറിശ്ശി എന്ന എഴുത്തുകാരൻ എത്രയോ പുസ്തകങ്ങൾ, എത്രയോ അവാർഡുകൾ നേടി. ആ വലിയ മനുഷ്യനെ ഞാൻ ഓർക്കുമ്പോഴും അദ്ദേഹം പറഞ്ഞ വാക്കുകൾ എൻ്റെ മനസ്സിൽ വെറുപ്പിൻ്റെയോ വിദ്വേഷത്തിൻ്റെ ഭാഷയിലല്ല. അദ്ദേഹത്തിന് എൻ്റെ സൃഷ്ടി വായിച്ചപ്പോൾ ഇത് കവിതയായി തോന്നിയിട്ടില്ല, അത് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട്. അപ്പോൾ കാഴ്ചപ്പാടുകൾ വ്യത്യസ്തമാകാം, എഴുത്തുകൾ വ്യത്യസ്തമാകാം. വായിക്കപ്പെടുന്നവൻ്റെ മനോമുകുരത്തിൽ വിരിയുന്നത് എന്താണെന്ന് ആർക്കറിയാം. പക്ഷേ ഒരു വലിയ എഴുത്തുകാരൻ, അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ സൃഷ്ടികളും അതുപോലെ തന്നെ തെളിമയുള്ളതാണ്. കാലത്തിൻ്റെ ഒഴുക്കിൽ കടന്നുപോയെങ്കിലും തിക്കുറിശ്ശി സാറിനെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ രചനകളെക്കുറിച്ചുള്ള ഓർമ്മയിൽ കാലാതീതമായി അദ്ദേഹത്തിൻ്റെ സൃഷ്ടികൾ ഇനിയും വായിക്കപ്പെടട്ടെ. ഞാൻ എഴുതുന്നത് ആരൊക്കെ വായിക്കും ആരൊക്കെ വായിക്കില്ല എന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഞാൻ എൻ്റെ പാതയിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു. അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള ഓർമ്മകളാണ് നിങ്ങളോട് പങ്കുവച്ചത്. നന്ദി, നമസ്കാരം.